ആലപ്പുഴ സ്വദേശി ദേവകി അമ്മയ്ക്ക് പത്മശ്രീ പുരസ്കാരം. പരിസ്ഥിതി സംരക്ഷണത്തിനാണ് പുരസ്കാരം സമർപ്പിക്കാൻ പുരസ്കാരത്തിന് അർഹയായത്. സാഹിത്യ വിദ്യാഭ്യാസ മേഖലയിൽ കർണാടകയിൽ നിന്നുള്ള അങ്കെ ഗൗഡയ്ക്കും പത്മശ്രീ പ്രഖ്യാപിച്ചു. നിലവിൽ 45 പേർക്കാണ് പത്മശ്രീ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ജിഷ്ണു, ദേവകി അമ്മ കേരളത്തിൽ നിന്ന് ദേവകി അമ്മ, മറ്റാരെങ്കിലും ലിസ്റ്റിലുണ്ടോ? ഒപ്പം ഇനി പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ എപ്പോഴായിരിക്കും പ്രഖ്യാപനം ഉണ്ടാകും?
ശ്യാമ, നിലവിൽ പത്മശ്രീ രാജ്യത്തെ 45 പേർക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങളായിട്ടാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കാറുള്ളത്. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസംഗത്തിന് മുൻപായി മുഴുവൻ പത്മ പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കും. നിലവിൽ 45 പേരുടെ പത്മശ്രീ പുരസ്കാര പട്ടികയാണ് പ്രഖ്യാപിച്ചത്. അത് കേരളത്തിന് അഭിമാനമായി ആലപ്പുഴയിൽ നിന്ന് മുതുകുളം ഗ്രാമത്തിൽ നിന്നുള്ള ദേവകി അമ്മ പത്മശ്രീക്ക് അർഹയായിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനാണ് ആ അമ്മയ്ക്ക് പത്മശ്രീ ഇപ്പോൾ നൽകിക്കൊണ്ട് ഭാരതം, നമ്മുടെ രാജ്യം ആദരിക്കുന്നത്. ആ മേഖലയിൽ പാരിസ്ഥിതികമായി പരിസ്ഥിതി സംരക്ഷണത്തിന് സന്ദേശം നൽകിക്കൊണ്ടൊരു വനമേഖല നിർമ്മിച്ചെടുക്കുകയും അതിന് മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്തു എന്നതിനെ തുടർന്നാണ് ദേവകി അമ്മയ്ക്ക് നിലവിൽ പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം, മുൻപ് പ്രമുഖ വ്യക്തികൾക്ക് മാത്രമായിരുന്നു, അല്ലെങ്കിൽ സമൂഹത്തിൽ ഒന്നാകെ അറിയപ്പെട്ടിരുന്ന വ്യക്തികൾക്കായിരുന്നു പത്മശ്രീ നൽകിയിരുന്നെങ്കിൽ ഇന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് മാതൃകയാക്കാവുന്ന നല്ല സന്ദേശങ്ങൾ നൽകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് പോലും പത്മ പുരസ്കാരങ്ങൾ എത്തുന്ന കാലഘട്ടമാണ്, മോദി സർക്കാരിൻ്റെ കാലഘട്ടമാണ്. കഴിഞ്ഞ ഓരോ തവണത്തെയും പത്മ പുരസ്കാരങ്ങൾ എടുത്ത് പരിശോധിക്കുകയും അത് ലഭിച്ച ആളുകളുടെ പ്രൊഫൈൽ എടുത്ത് പരിശോധിക്കുമ്പോഴും നമുക്കത് മനസ്സിലാക്കും. അത് ഈ വർഷത്തെ പത്മ പുരസ്കാരത്തിലും തിളങ്ങി നിൽക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ എന്നാൽ രാജ്യത്തിന് വലിയ സന്ദേശം നൽകുന്നവർക്കാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. നിലവിൽ 45 പേർക്ക് പത്മശ്രീ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലാണ് ആലപ്പുഴയിൽ മുതുകുളം ഗ്രാമത്തിൽ നിന്നുള്ള ദേവകി അമ്മയ്ക്ക് പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. കൂടാതെ പരിസ്ഥിതി സംരക്ഷണത്തിന് തന്നെ മധ്യപ്രദേശിൽ നിന്നുള്ള മോഹൻ നഗറിന് പത്മശ്രീ നൽകിയിട്ടുണ്ട്. സാഹിത്യ വിദ്യാഭ്യാസ മേഖലയിൽ കർണാടകയിൽ നിന്നുള്ള അങ്കെ ഗൗഡയ്ക്ക്, കലാമേഖലയിൽ ഗുജറാത്തിൽ നിന്നുള്ള മിർ ഹാജി ബായിക്ക്, വൈദ്യശാസ്ത്ര മേഖലയിൽ ലഡാക്കിൽ നിന്നുള്ള ഡോക്ടർ പത്മ ഗുർമേറ്റ്, അങ്ങനെ 45 പേർക്ക് നിലവിൽ പത്മശ്രീ പ്രഖ്യാപിച്ചു. ഉടൻ തന്നെ അല്ലെങ്കിൽ അല്പസമയത്തിനകം തന്നെ പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കും. ശ്യാം.
യെസ്, ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. പത്മവിഭൂഷണും പത്മഭൂഷൺ പുരസ്കാരങ്ങളും ഇനി ഈ മണിക്കൂറുകളിൽ തന്നെ പ്രഖ്യാപിക്കും. നമുക്കൊക്കെ തത്സമയം പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ കൃത്യമായി തന്നെ എത്തിക്കാം.